വളളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ സീനിയർ സൂപ്രണ്ട് വിദ്യ അടക്കം 2 ജീവനക്കാരാണ് ഇന്ന് ജോലിക്കെത്തിയത്. 10 മണിയായിട്ട് ഓഫീസ് തുറക്കാത്തതിനെ തുടർന്ന് സ്ഥിരമായി താക്കോൽ ഏൽപ്പിക്കുന്ന വീട്ടിലെത്തി അന്വേഷിച്ചപ്പോൾ അതിരാവിലെ എത്തി പഞ്ചായത്ത് പ്രസിഡന്റ് R Mohanan Nair താക്കോലുമായി പോയി എന്നുള്ള വിശദീകരണം ലഭ്യമായി. പിന്നീട് വിദ്യ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഫോണിൽ വിളിച്ചപ്പോൾ ഇന്ന് പണിമുടക്കല്ലേ എന്നുള്ള പ്രതികരണമാണ് ലഭ്യമായത്. 2 മണിക്കൂർ കാത്തുനിന്ന ശേഷം പിന്നീട് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ജീവനക്കാർ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലെത്തി ഹാജർ രേഖപ്പെടുത്തി മടങ്ങുകയാണ് ഉണ്ടായത്. അതേസമയം ഒരു സംഘർഷ സാധ്യത സമരാനുകൂലികളും ജോലിക്കെത്തുന്ന ജീവനക്കാരും തമ്മിൽ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ജാഗ്രതയാണ് തൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് R Mohanan Nair വിശദീകരിച്ചിട്ടുള്ളത്. 11 ജീവനക്കാരാണ് കോയിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ജോലിക്കെത്തിയത്. ഇതറിഞ്ഞുകൊണ്ട് സമരാനുകൂലികൾ സംഘടിച്ചെത്തി ഓഫീസിനുള്ളിൽ കടന്ന് മുദ്രാവാക്യം വിളിച്ചു. പണിമുടക്ക് പ്രഖ്യാപിക്കപ്പെട്ട ദിവസം പണിക്കെത്തിയവർക്ക് അത്യുത്സാഹമാണ്. അതിനാൽ തന്നെ സമരത്തിൻ്റെ സമയപരിധി അവസാനിക്കുന്ന രാത്രി 12 മണി വരെ ഇവരെ ജോലി ചെയ്യിപ്പിച്ച ശേഷമേ മടക്കി അയക്കൂ എന്നുള്ള കർശന നിലപാട് ചില ആളുകൾ സ്വീകരിച്ചു. ഒടുവിൽ കോയിപ്പുറം പോലീസ് എത്തി ഉച്ചയോടുകൂടി ജീവനക്കാരെ മടങ്ങാൻ അനുവദിച്ചു.
ഇല്ല ഇല്ല പൊറുക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല. തന്തയില്ല പണി കാട്ടിട്ട്, തന്തയില്ല പണി കാട്ടിട്ട് വീട്ടിൽ പോകാൻ കരുതണ്ട, വീട്ടിൽ പോകാൻ കരുതണ്ട.
സമാനമായ മറ്റൊരു സംഭവം ഉണ്ടായത് മെഴുവേലി ITIയിലാണ്. വനിതാ ജീവനക്കാരി മാത്രം, ഒരാൾ മാത്രമാണ് ഇന്ന് ജോലിക്കെത്തിയത്. ഇതറിഞ്ഞ് സമരാനുകൂലികൾ സംഘടിക്കുകയും ITIയുടെ ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടുകയുമാണ് ഉണ്ടായത്. പിന്നീട് 1.5 മണിക്കൂർ സമയത്തിന് ശേഷം 11:30 ജീവനക്കാരി ഓഫീസ് വിട്ടു പോകാൻ തയ്യാറായതോടുകൂടിയാണ് ഗേറ്റ് തുറന്ന് അവരെ സ്വതന്ത്രയാക്കിയത്. മറ്റൊരു സംഭവം ഉണ്ടായത് ഉച്ചയോടുകൂടി കുളനട ഗ്രാമപഞ്ചായത്തിലാണ്. ഉച്ചഭക്ഷണത്തിന് പുറത്തേക്ക് പോയ ജീവനക്കാരെ ഓഫീസിനുള്ളിലേക്ക് കടക്കാൻ അനുവദിക്കാതിരിക്കുകയും ഗ്രാമസഭ കൂടുന്നതിനായി പുറത്തേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്ന ഉദ്യോഗസ്ഥരെ തടയുകയും ചെയ്ത സ്ഥിതിയാണ് ഉണ്ടായത്. തർക്കത്തിനിടയിൽ കൊല്ലത്ത് നിന്നും ഇന്ന് ഇരുചക്ര വാഹനത്തിലെത്തിയ കണ്ണൻ എന്ന ജീവനക്കാരൻ്റെ ബൈക്കിൻ്റെ കാറ്റ് സമരാനുകൂലികളിൽ ഒരാൾ അഴിച്ചുവിടുകയും ചെയ്തു.